ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സദ്യയിലൊക്കെ വിളമ്പുന്ന പഴം പ്രഥമനാണ് കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, പക്ഷെ വളരെ സിമ്പിളാണ് കേട്ടോ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ പഴം പ്രഥമൻ തയ്യാറാക്കാനായിട്ട് നല്ല പഴുത്ത ഏത്തപ്പഴമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു മൂന്നോ നാലോ ഏത്തപ്പഴം എടുക്കുക. അപ്പം അത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. ചെറിയ കഷ്ണങ്ങളല്ല, നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നിങ്ങളല്ലാതെ നെയ്യിൽ വഴറ്റിയെടുക്കാനാണെങ്കിൽ ചെറിയ പീസുകളായിട്ട് എടുത്താൽ മതിയേ. പക്ഷേ ഞാൻ തയ്യാറാക്കുന്ന രീതിയാണ്, ഞാനിത് അരച്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം നല്ലതുപോലെ പഴുത്ത ഇതാണ് കേട്ടോ, അതിന് അതുകൊണ്ട് കൂടുതൽ മധുരം ഉണ്ടാവും. അപ്പോൾ ദാ നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് മിക്സി ജാറിലേക്ക് ഇതാ ഇതുപോലെ വലുതായിട്ട് അരിഞ്ഞിടുവാണ്. ഇത് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരിഞ്ഞിട്ട് അരിഞ്ഞിട്ടതിന് ശേഷം നമുക്കത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന ഉരുളിയിലേക്ക് നമ്മൾ അരച്ചത് ചേർത്ത് കൊടുക്കുവാണ്. അതിനകത്തേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുവാണ്. നെയ്യ് പിന്നെ നമുക്ക് ആവശ്യമുണ്ട്, പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് ചേർക്കുന്ന ശർക്കരയാണ്. ഞാനിവിടെ നല്ല നാടൻ ശർക്കര പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ശർക്കര ഉണ്ട ശർക്കരയാണെങ്കിൽ അതൊന്ന് പാനിയാക്കിയതിന് ശേഷം അരിച്ച് വേണം ചേർക്കാൻ. ഇതിനകത്ത് അഴുക്കും പൊടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരിട്ട് തന്നെ ചേർത്തതാണ് കേട്ടോ ശർക്കരപ്പൊടി. അപ്പം അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് ശർക്കരയെ ചേർത്തിട്ടുള്ളൂ. കാരണം പഴത്തിന് നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ ശർക്കര കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ശർക്കര ചേർത്ത് കൊടുക്കാവേ. അതിന് എന്നിട്ട് നമുക്കിത് അടുപ്പത്തോട്ട് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പം ശർക്കരയൊക്കെ ഒന്ന് ഉരുകി ആ പഴത്തിൻ്റെയൊക്കെ ഒന്ന് കളറൊക്കെ ചേഞ്ചായി വരണം. കൈ വിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഉരുളിയായതുകൊണ്ടും പിന്നെ പഴമായതുകൊണ്ടും പെട്ടെന്ന് തന്നെ പിടിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ലോ ഫ്ലെയിമാക്കി വെച്ചതിന് ശേഷം വേണം ബാക്കിയുള്ളത് ചെയ്യാൻ. അപ്പോൾ അത് കളറൊക്കെ മാറി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് രണ്ടാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ ഒരു കപ്പിൽ രണ്ട് കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ആ തേങ്ങാപ്പാലുമായിട്ടൊന്ന് മിക്സ് ആവണം. മിക്സ് ആയതിന് ശേഷം വേണം ഇതിനകത്തേക്ക് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അത് നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് ഇളക്കി ഇളക്കി എടുക്കാൻ വേണ്ടി. ഇളക്കി ഇളക്കി നമ്മൾ ഈ പ്രഥമനൊക്കെ തയ്യാറാക്കുമ്പോൾ കൈ വിടാതെ തന്നെ ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അടികരിയാൻ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഇനി കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർ നമ്മൾ പഞ്ചസാരയിൽ ഏലക്ക ഇട്ട് പൊടിച്ചതാണ് കേട്ടോ. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു നുള്ളു ചുക്കുപൊടി ചേർത്ത് കൊടുക്കാവേ. നിങ്ങൾക്ക് ചുക്കുപൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അതങ്ങനെ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ ടീസ്പൂൺ ചുക്കുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ ചൊവയൊന്നും വരത്തില്ല, പക്ഷേ ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടുവേ. ഒരുപാട് അങ്ങോട്ട് കുത്തലായിട്ടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ലേ. പിന്നെ ഒന്ന് കുറുകി വന്നതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് പെട്ടെന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് അടി പിടിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് വേണം ഇത് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടി. ഇനി നമുക്കിത് ഈ വെള്ളം ഒന്ന് വറ്റി നല്ലതുപോലെ ഒന്ന് കുറുകി വരണം. ആ ഒരു സമയത്താണ് ഞാൻ ഇതിനകത്ത് ചുക്കുപൊടി ചേർക്കുന്നത്. അപ്പോൾ അതാ ഒരു കാൽ ടീസ്പൂൺ ചുക്കുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അത് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് തീ ഓഫ് ചെയ്യുവാണ് കേട്ടോ. പിന്നെ അതിനകത്തേക്ക് കശുവണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നല്ല നെയ്യിൽ വറുത്തതും കൂടി ചേർത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, നമ്മുടെ പഴം പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ തയ്യാറാക്കാം, പക്ഷേ ടേസ്റ്റ് ആണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഓണത്തിന് നിങ്ങൾ പഴം പ്രഥമൻ തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇതുപോലുള്ള വീഡിയോസ് ഇതിനു മുന്നേ നമ്മൾ ഓണം വിഭവങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇനിയും പായസത്തിൻ്റെ വീഡിയോസ് വരുന്നതായിരിക്കുമേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.